പരിശുദ്ധമായ ദുൽഹിജ്ജ വിട പറയാനടുത്തു. ദുൽഹിജ്ജയുടെ ഏറ്റവും ഒടുവിലെ തിങ്കളാഴ്ച രാവും പകലിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടുന്ന രാവും പകലുമാണ്. പരിശുദ്ധരായിരിക്കുന്ന ഹാജിമാർ വിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് കർമ്മം നിർവഹിച്ചവർ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി നമ്മൾ പറയേണ്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു വചനമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ആ വിഷയങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങളും നമ്മൾ ചിന്തിക്കുകയാണ്, ചർച്ച ചെയ്യുകയാണ്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. നമ്മുടെയൊക്കെ സങ്കടങ്ങളെ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ, പരിശുദ്ധമായ പെരുന്നാൾ ആഘോഷിച്ച ദുൽഹിജ്ജ, ബലികർമ്മം നിർവഹിച്ച ദുൽഹിജ്ജ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കപ്പെട്ട ദുൽഹിജ്ജ, പരിശുദ്ധമായ അറഫയുടെ ദുൽഹിജ്ജ, ഇബ്രാഹിം സ്മരണകൾ നിറഞ്ഞു നിന്നിരുന്ന ദുൽഹിജ്ജ, ആ ദുൽഹിജ്ജയുടെ അവസാനത്തെ തിങ്കളാഴ്ച രാവിലേക്കും തിങ്കളാഴ്ച പകലിലേക്കുമാണ് നാം പ്രവേശിക്കാനിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ തിങ്കളാഴ്ച രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പ്രത്യേകം അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹാജിമാർ പരിശുദ്ധമായ കഅബാലയത്ത് നിന്ന് തിരിച്ചു തുടങ്ങി. പ്രൈവറ്റായി പോയ പല ആളുകളും തിരിച്ചെത്തി. ഇൻഷാ അള്ളാഹ് നാളെ തിങ്കളാഴ്ച മൂന്ന് മണിയാകുമ്പോഴേക്കും ഗവൺമെന്റിൽ പോയ ആദ്യ വിമാനം കേരളത്തിൽ എത്തുകയാണ്. പരിശുദ്ധമായ മദീനയിൽ നിന്ന് പുറപ്പെട്ട് നാളെ തിങ്കളാഴ്ച മൂന്ന് മണിയാകുമ്പോൾ എത്തുകയാണ്. ഹാജിമാർ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഹജ്ജിന് പോകാൻ അവസരം ലഭിച്ചവർ അവർ വലിയ സൗഭാഗ്യത്തിന്റെ ഉടമകളാണ്. ആ ഹാജിമാർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആ ഹാജിയോട് ഹജ്ജിന് പോകാത്ത ആളുകൾ ഹാജി മടങ്ങി വരുമ്പോൾ ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് പരിശുദ്ധമായ മക്കയും പരിശുദ്ധമായ മദീനയും സുന്ദരമായ പ്രദേശമാണ്. അവിടെയുള്ള ഓരോ മണൽത്തരികളും സുന്ദരമാണ്, ഓരോ പർവ്വതങ്ങളും സുന്ദരമാണ്, അവിടെ പാറിക്കളിക്കുന്ന മാടപ്പിറാവുകൾ വരെ സുന്ദരമാണ്. ലോകത്തെ ഏറ്റവും സുന്ദരന്മാരായ, ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമകളായ പോലീസ് ഉദ്യോഗസ്ഥർ, അത് ഏത് രാജ്യത്തുള്ളവരാണ്, ഏത് പ്രദേശത്തുള്ളവരാണ്, എവിടെ വർക്ക് ചെയ്യുന്നവരാണ്, എവിടെ ഡ്യൂട്ടി നിർവഹിക്കുന്നവരാണ് എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, അത് പരിശുദ്ധമായ മക്കയിൽ ഡ്യൂട്ടി ചെയ്യുന്ന മക്കയുടെ സംരക്ഷകരായ പരിശുദ്ധമായ ഭൂമിയിലെ ഏറ്റവും പവിത്രമായ മക്കയുടെ മാലാഖമാരാകുന്ന മക്കയിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ നോക്കൂ. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് അവസാനം പരിശുദ്ധമായ മക്കയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അവരെ യാത്രയക്കുന്ന പുഞ്ചിരി തൂകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. അത്തബസുമു സ്വദഖ, പുഞ്ചിരി സ്വദഖയാണെന്ന് പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണവർ. ഞാൻ ചെയ്യുന്നത് കേവലം ജോലി മാത്രമല്ല, കേവലം ഡ്യൂട്ടി മാത്രമല്ല, ഇതെന്റെ പരലോക വിജയത്തിന് നിദാനമാണ് എന്ന ഉറച്ച ഈമാനോടെ, കറകളഞ്ഞ ഈമാനോടെ പരിശുദ്ധമായ മക്കൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. എത്രയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിയും. അവരുടെ പുഞ്ചിരിയും അവരുടെ സൽസ്വഭാവവും അവരുടെ വിനയവും അവരുടെ നിസ്തുല്യമായ സേവനങ്ങളും എത്രയോ ചിത്രങ്ങളും എത്രയോ വീഡിയോകളും എത്രയോ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മക്കയിൽ ചെല്ലാനും പരിശുദ്ധമായ മദീനയിൽ ചെല്ലാനും പരിശുദ്ധമായ മക്കയുടെയും മദീനയുടെയും എല്ലാ സൗന്ദര്യവും ആസ്വദിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ഹാജിമാർ അവർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവരോട് ചെയ്യാനുള്ള അഞ്ച് മര്യാദകളുണ്ട്, അഞ്ച് കടമകളുണ്ട്, നാം അവരോട് ചെയ്യേണ്ടുന്ന അഞ്ച് സുന്നത്തുകളുണ്ട്. പരിശുദ്ധരായിരിക്കുന്ന ഹാജിമാർ അവർ ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച ആളുകളാണ്. പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം ചെയ്യാൻ കഴിഞ്ഞു. ആ ഒരു സൗഭാഗ്യത്തിന്റെ ഉടമകളാണ്. നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ആളുകളുണ്ടല്ലോ സമ്പത്തുള്ളവര്, എത്രയോ ആളുകളുണ്ടല്ലോ ആരോഗ്യമുള്ളവര്. പക്ഷെ അവർക്കൊന്നും പരിശുദ്ധമായ മക്കയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, അവർക്കൊന്നും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടായില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തും ആരോഗ്യവും പൂർണ്ണമായും കൊടുക്കാത്ത ആളുകൾ പോലും ആ സൗഭാഗ്യത്തിന്റെ ഉടമകളായി മാറുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക അനുഗ്രഹം തന്നെയാണ്. സാന്ദർഭികമായി സമ്പത്തുണ്ടായിട്ടും ആരോഗ്യമുണ്ടായിട്ടും പോകാത്ത ആളുകളോട് പറയട്ടെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയോ? ഫലാ അലൈഹി അയ്യമൂത യഹൂദിയൻ ഔ നസ്രാനിയ, വല്ല ജൂതനോ നസ്രാനിയോ ഒക്കെ ആയിട്ട് നിനക്ക് മരിക്കാണ് നല്ലത്. മുസ്ലിമായിട്ടും സമ്പത്തുണ്ടായിട്ടും ആരോഗ്യം ഉണ്ടായിട്ടും നീ മക്കയിൽ പോകുന്നില്ലെങ്കിൽ കാഫിറായി മരിക്കാണ് നിനക്ക് നല്ലത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണ്. മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചതാണ്. ഹജ്ജ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള സൗകര്യങ്ങൾ ഒത്തുവരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യുക. കാരണം അടുത്ത വർഷം എന്താണ് സംഭവിക്കുക, അതിനടുത്ത വർഷം ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിവെക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നീ രോഗിയാകുമോ പറയാൻ കഴിയില്ല, അതുപോലെ നീ മരണപ്പെടുമോ പറയാൻ കഴിയില്ല, മറ്റു തിരക്കുകളിൽ പെട്ടുപോകുമോ പറയാൻ കഴിയില്ല. അതുകൊണ്ട് മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ, എത്രയും പെട്ടെന്ന് ഹജ്ജ് ചെയ്യാൻ ഒരുങ്ങിക്കോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് ലഭിച്ച ഹാജിമാർ, ആ പരിശുദ്ധരായ ഹാജിമാരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? ഒരു ഉമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ ആ ചോരക്കുഞ്ഞുണ്ടല്ലോ, കരഞ്ഞുകൊണ്ട് രണ്ട് കരങ്ങളും കൂട്ടിപ്പിടിച്ച് രണ്ട് കണ്ണും അടച്ചു പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന പ്രസവിക്കപ്പെട്ട കുഞ്ഞ്, ആ കുഞ്ഞിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ആ കുഞ്ഞ് എത്രത്തോളം പാപരഹിതനാണ്, എത്രത്തോളം പരിശുദ്ധമാണ്, അതേ പരിശുദ്ധിയോടെയാണ് പരിശുദ്ധമായ ഹജ്ജിൽ നിന്നൊരാൾ തഹല്ലുലാകുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, ഒരു പാപം പോലും തന്റെ ഹൃദയത്തിന്റെ അകത്തില്ലാത്ത എല്ലാ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട ഉമ്മ പെറ്റ കുട്ടിയെ പോലെ ഒരു ഹാജി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ, ഒരു ഹജ്ജുമ്മ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവരോട് ചെയ്യേണ്ടുന്ന മര്യാദകളുണ്ട്. ഒന്നാമത്തെ മര്യാദ എന്താണെന്നറിയോ? ഒന്നാമത്തെ സുന്നത്ത് എന്താണെന്നറിയോ? അവരെ മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് മുസാഫഹത്ത്? അവർക്ക് കൈ കരങ്ങൾ കൊടുക്കുക, സലാം പറഞ്ഞുകൊണ്ട് അവരുടെ കൈ പിടിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സുന്നത്ത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ സുന്നത്ത് ആലിംഗനം ചെയ്യുക എന്നുള്ളതാണ്. ഹാജിമാരെ, പുരുഷനാണെങ്കിൽ പുരുഷന്മാരാകുന്ന ഹാജിമാർ, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളാകു സ്ത്രീ സ്ത്രീകളാകുന്ന ഹജ്ജുമ്മമാരെ, അല്ലെങ്കിൽ രക്തബന്ധമുള്ള സ്പർശിക്കലും കാണലും അനുവദനീയമായ സ്ത്രീ പുരുഷന്മാർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ സുന്നത്ത് മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സുന്നത്ത് ആലിംഗനം കൊടുക്കുകയും കണ്ണുകളുടെ ഭാഗത്ത് ചുംബനം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഉമ്മ വരുമ്പോ, നമ്മുടെ സഹോദരി വരുമ്പോ, നമ്മുടെ ഭാര്യ വരുമ്പോ നമുക്ക് സ്പർശിക്കൽ അനുവദനീയമായ തൊട്ടാൽ ഒതു മുറിയാത്ത ബന്ധത്തിലുള്ള സഹോദരിമാര് വരുമ്പോ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വരുമ്പോൾ അവർക്ക് ഒന്നാമതായി മുസാഫഹത്ത് കൊടുത്ത് രണ്ടാമതായി അവരെ ആലിംഗനം ചെയ്ത് അവരുടെ കണ്ണുകളുടെ ഭാഗത്ത് ചുംബിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ സുന്നത്ത് എന്നുള്ളത് അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകമായ ദുആ ദുആഇന്റെ വചനങ്ങൾ നമുക്ക് പരിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. എങ്ങനെയാണ് അവർക്ക് ദുആ ചെയ്ത് കൊടുക്കേണ്ടത്? അറബി അറിയുന്നവർ അറബിയിൽ ദുആ ചെയ്യുക, അറബി അറിയാത്തവർ മലയാളത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? ആ ദുആഇന്റെ വചനങ്ങൾ ഇങ്ങനെയാണ്: ഖബിലല്ലാഹു ഹജ്ജക, നിന്റെ ഹജ്ജിനെ അല്ലാഹു സ്വീകരിക്കട്ടെ. വ ഗഫറ ദംബക, നിന്റെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരട്ടെ. വ അഖ്ലഫ നഫഖതക, നീ ചെലവഴിച്ചതിനൊക്കെ അല്ലാഹു നിനക്ക് പകരം തരട്ടെ എന്ന അർത്ഥത്തിലുള്ള ഈ മൂന്ന് വചനങ്ങൾ അറബി അറിയുന്നവർ അറബിയിലും അല്ലാത്തവർ മലയാളത്തിലും അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നിന്റെ ഹജ്ജ് സ്വീകരിക്കട്ടെ, അള്ളാഹു നീ ചെലവഴിച്ചതൊക്കെ നിനക്ക് പകരം തരട്ടെ എന്ന് അവർക്ക് വേണ്ടി അവരുടെ കൈ പിടിച്ചുകൊണ്ടൊന്ന് ദുആ ചെയ്തു കൊടുക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നാലാമത്തെ സുന്നത്ത് എന്നുള്ളത് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം അവരുടെ ദുആഇന് ഇജാബത്തുണ്ട്. ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ അവരെ കടന്നു വരുമ്പോൾ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരു ഹാജി അവനെ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസം അവന്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. ഏകദേശം പരിശുദ്ധമായ റബീഉൽ അവ്വൽ ഇരുപത് വരെ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ സഫലമായി കിട്ടാൻ നാം കൊതിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാനും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും ഒക്കെ സഹായകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്. അപ്പൊ നാല് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന് മുസാഫഹത്താണ്, രണ്ട് മുആനക്കത്താണ്, മൂന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്, നാല് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തൊരു വിഷയമുണ്ട്, അഞ്ചാമത്തൊരു മര്യാദയുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ ഹജ്ജിന് പോയി വന്ന ആളുകളുടെ അടുത്തേക്ക് ചെല്ലുക എന്നുള്ളതാണ്. അവന് ഹജ്ജിന് പോയി, അവൻ പോയി വന്നതല്ല, അവൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് ഈഗോ പിടിച്ചിരിക്കാതെ, അഹങ്കാരവും അഹംഭാവവും കാണിക്കാതെ, അസൂയ കാണിക്കാതെ, അവൻ പവിത്രമായൊരു സ്ഥലത്ത് നിന്ന് വളരെയധികം പരിശുദ്ധിയോടെ കടന്നു വന്നവനാണ്, കടന്നു വന്നവളാണ്, ഞാൻ അവളുടെ അടുത്തേക്കാണ് പോകേണ്ടത് എന്ന വിനയത്തോടെ അങ്ങോട്ട് പോയി സന്ദർശിക്കുക എന്നുള്ളതാണ്. ഹസദും അസൂയയും അഹംഭാവവും അഹങ്കാരവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഒരു ചെറിയൊരു സംഭവം പറയട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനത്തെ പള്ളിയിലിരിക്കുമ്പോൾ സഹാബാക്കളൊക്കെ ചുറ്റുമുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, സഹാബ, ഇപ്പോൾ യത്ലഉ അലൈക്കും റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായ ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുന്നതാണ്. സഹാബാക്കൾ ആകാംക്ഷയോടെ കാത്തിരുന്നപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു സഹാബി കടന്നു വന്നു. സഹാബാക്കളെല്ലാം അത്ഭുതപ്പെട്ടു പോയി. രണ്ടാമത്തെ ദിവസവും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സഹാബ, ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് സ്വർഗാവകാശിയായ ഒരാൾ കടന്നു വരും. സഹാബാക്കൾ വീണ്ടും ആകാംക്ഷയോടെ കാത്തിരുന്നു. അതേ സഹാബി തന്നെ കടന്നു വന്നു. മൂന്നാം ദിവസവും ആവർത്തിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾക്ക് അത്ഭുതമായി. അദ്ദേഹത്തെ നിരീക്ഷിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് അദ്ദേഹം സ്വർഗത്തിലാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞത്? നിരീക്ഷിച്ചിട്ട് പ്രത്യേകമായി ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം സഹാബാക്കൾ ആ സഹാബിയോട് ചോദിച്ചു, നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം എന്താണ്? എന്ത് അമലാണ് നീ പ്രത്യേകമായി ചെയ്യുന്നത്? ആ സഹാബി പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം ഒരു വിഷയം കൊണ്ടായിരിക്കാം. ഞാൻ ഒരാളോടും അസൂയ വെക്കാറില്ല. വലാ അഹ്സിദു ഹസദ, ഞാൻ ഒരാളോടും അസൂയ വെക്കാറില്ല. അതുകൊണ്ടായിരിക്കാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ആ സഹാബി മറ്റുള്ള സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാളൊക്കെ, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാളൊക്കെ ചിലപ്പോ ഇങ്ങനെയുള്ള നല്ല സ്വഭാവങ്ങൾ നമ്മെ വിജയത്തിലേക്കും സ്വർഗത്തിലേക്കും എത്തിച്ചേക്കാം. അതുകൊണ്ട് ഹാജി ഇങ്ങോട്ട് വരട്ടെ, അവനാര്, അവൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞിരിക്കാതെ ഹാജിയെ സന്ദർശിക്കുകയും അവനെ മുസാഫഹത്ത് ചെയ്യുകയും അവനെ ആലിംഗനം ചെയ്യുകയും അവൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് ചുംബിക്കുകയും അവനക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുക. അവൻ കൊണ്ടുവന്ന സംസം വെള്ളം ഈത്തപ്പഴമൊക്കെ ബർക്കത്തിന് വേണ്ടി കുടിക്കുക എന്നുള്ളതൊക്കെ വളരെ പുണ്യകരമായ ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മര്യാദകളൊക്കെ പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാജിമാരുടെ മടക്കയാത്രയെക്കുറിച്ച് പറയുമ്പോഴും അള്ളാഹുവെ, ഒരുപാട് ഹാജിമാർ പരിശുദ്ധമായ മക്കയിലേക്ക് പുറപ്പെട്ട് മരണപ്പെട്ടു പോയി തിരിച്ചു വരാൻ കഴിയാതെ പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയിൽ അവർ അന്തിയുറങ്ങാനുള്ള സൗഭാഗ്യം അവർക്ക് ലഭിച്ചു എന്നത് അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. പക്ഷെങ്കിൽ പോലും അവരുടെ വേദന അവസാനമായി മരിച്ചതിന്റെ ശേഷം ഒന്ന് കാണാൻ പോലും ഒരു അവസാന ചുംബനം കൊടുക്കാൻ പോലും കഴിയാതെ വേദനിക്കുന്ന കുടുംബങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹു അവർക്കും പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട് മരണപ്പെട്ടു പോയ ഹാജിമാർക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരുപാട് ഹാജിമാരുണ്ട്, ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട് വളരെയധികം സീരിയസ് ആയി കഴിയുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.